നമുക്കിന്ന് നാടൻ രീതിയിൽ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? മാമ്പഴ പുളിശ്ശേരിക്ക് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഏഴ് mambazham എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. പച്ചമുളക് അഞ്ചാറെണ്ണം, കറിവേപ്പില നാല് തണ്ട്. തേങ്ങ കപ്പ് കണക്കിന് അളക്കണമെന്നില്ല, ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം കാൽ ടീസ്പൂൺ ചേർക്കാം. വെളുത്തുള്ളി ഓപ്ഷണലാണ്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് രണ്ടല്ലി ചേർക്കാം. തൈര് അര കപ്പ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. താളിക്കുന്നതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും, ഉലുവ കാൽ ടീസ്പൂൺ, ഉണക്കമുളക് മൂന്നെണ്ണം, ചെറിയ ഉള്ളി മൂന്നാലെണ്ണം, പിരിയം മുളക് പൊടി രണ്ട് നുള്ള്, വെള്ളം ആവശ്യത്തിന്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന mambazham ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല പുളിയുള്ള ചെറിയ മാങ്ങകളാണ് കൂടുതൽ നല്ലത്. അതില്ല എങ്കിൽ കിട്ടുന്ന മാങ്ങ വെച്ച് പുളിയും മധുരവും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇത് നാട്ടുമാങ്ങ ആയതുകൊണ്ട് തൊലി പൊളിച്ചെടുക്കുകയാണ്. തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പ്രയാസമാണെങ്കിൽ ചെത്തിയെടുത്തോളൂ. mambazham ഒരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. മൺചട്ടിയിലുണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. മാങ്ങ വേകാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ വെള്ളമൊഴിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പച്ചമുളക് കീറിയത് ചേർക്കാം. എരിവിനനുസരിച്ച് ചേർത്തോളൂ. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ.
തിളച്ചു തുടങ്ങിയാൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഏഴെട്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് രണ്ടല്ലി ചേർക്കാം. ചില സ്ഥലങ്ങളിൽ മാമ്പഴ പുളിശ്ശേരി വെളുത്തുള്ളി ചേർക്കാറില്ല. ഞാൻ ഒന്ന് രണ്ടല്ലി ചേർക്കുന്നുണ്ട്. അരപ്പിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കാം. ഇതല്പം വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആക്കേണ്ട. ഇതാ ഏകദേശം ഇതുപോലെ ഇരുന്നാൽ മതി. mambazham തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏഴെട്ട് മിനിറ്റായി. mambazham വെന്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അരപ്പ് ചേർത്തിളക്കാം. അര കപ്പ് തൈര് മിക്സിയുടെ ജാറിലിട്ട് കട്ട ഉടച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടി ചേർക്കാം. ഇത് മീഡിയം പുളിയുള്ള തൈരാണ്. തൈര് മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചാണ് ചേർക്കുന്നത്. നല്ല പുളിയുള്ള മാമ്പഴമാണെങ്കിൽ തൈര് കുറച്ച് മതി. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് തിളയ്ക്കാൻ അനുവദിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കറിയിൽ നിന്ന് നന്നായി ആവി പൊങ്ങുന്നത് കാണാം. തേങ്ങയും തൈരും ചേർത്തതിന് ശേഷം തിളച്ചു മറിഞ്ഞാൽ കറിയുടെ ടേസ്റ്റും ഗുണവും കുറയും. തൈര് പിരിയാനും ചാൻസുണ്ട്. അതുകൊണ്ട് തിളയ്ക്കുന്നതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യണം. നന്നായി സ്റ്റീം വരുന്നുണ്ട്. ഇതാണ് പാകം. ഈ കറി ചൂടുള്ള ബർണറിൽ നിന്നും മാറ്റി വയ്ക്കാം. മൺചട്ടി ആയതുകൊണ്ട് കറി ഇരിക്കുന്തോറും നന്നായി കുറുകി വരും. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. മുറിച്ച വറ്റൽമുളക് ചേർത്തിളക്കാം. കറിവേപ്പിലയും ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് നുള്ള് പിരിയ മുളകിൻ്റെ പൊടി താളിച്ചതിലേക്ക് ചേർത്തിളക്കാം. നല്ലൊരു കളറിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ താളിച്ചത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി തുറന്ന് ഉപ്പും മധുരവും ഒന്ന് നോക്കാം. മധുരം കുറവുള്ള മാമ്പഴമാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല നാട്ടുമാങ്ങ ആയതുകൊണ്ട് ഈ രീതിയിൽ പാചകം ചെയ്താൽ വേറെ മധുരം ആവശ്യമില്ല. ഇപ്പോൾ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ mambazhapulissery റെഡിയായി. നല്ല പാകത്തിന് കുറുകിയ കറിയാണ്. ഇങ്ങനെ mambazhapulissery ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള പാചക വീഡിയോ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.